കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ ചങ്ങരംകുളം area സമ്മേളനം പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
കേരള സ്റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ ചങ്ങരംകുളം area സമ്മേളനം പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. വളയംകുളം റൈസ് ആൻഡ് ഫിഷ് പാർട്ടി ഹാളിൽ നടന്ന ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തത്.
കാരണം ഞാൻ നിങ്ങളൊക്കെ അടങ്ങുന്ന വ്യാപാര സംഘടനകൾ നമ്മളൊക്കെ അംഗങ്ങളാണ് കണ്ടാക്കുക. ആ സംഘടനകളും നാട്ടിലെ മറ്റ് സാംസ്കാരിക സാമൂഹിക രംഗത്തുള്ള സംഘടനകളൊക്കെ പ്രവർത്തിക്കുന്നതിനെന്ന നിലക്ക് ആ സംഘടനകളും നമ്മുടെ സംഘടനയെ വേർതി താരതമ്യം ചെയ്യുമ്പോൾ വലിയ മാറ്റം നിങ്ങൾക്ക് ബോധ്യമാവും എന്നുള്ള ആളാണ് ഞാൻ. കാരണം കച്ചവട രംഗത്തുള്ള ലൈറ്റും സൗണ്ട്, പന്തൽ, അലങ്കാര മേഖലയിൽ ജോലിയെടുക്കുന്ന നമ്മൾ മുപ്പത്തഞ്ചാം വർഷത്തിലേക്ക് സംഘടന രൂപീകരിച്ച് കടക്കാൻ പോവുകയാണ്. മാമു സാഹിബ് ഇവിടെ റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ രണ്ടായിരത്തി ഒമ്പതിൽ അങ്ങനെ സൂചിപ്പിച്ചു സൂചിപ്പിച്ചു തോന്നുന്നു, ഇവിടെ പ്രാഥമിക യോഗം നടക്കുകയും ആ പ്രാഥമിക യോഗത്തിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അഡ്ഹോക് കമ്മിറ്റി പരിശ്രമം നടത്തിയതിന്റെ ഭാഗമായാണ് നിങ്ങൾ ഇരുപത്തെട്ട് മെമ്പർമാർ ഉൾപ്പെട്ടിട്ടുള്ള ഈ മേഖല.
പ്രസിഡന്റായി മുഹമ്മദ് ഫാഷനും ജനറൽ സെക്രട്ടറിയായി അഷ്റഫ് ചമയവും ട്രഷററായി ഇസ്മായിലിനെയും തിരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി ഗോപിനാഥ്, അബൂബക്കർ, സഹദുദ്ദീൻ, അദീന, സെക്രട്ടറിമാരായി കരീം, റഫീഖ്, ഇബ്രാഹിംകുട്ടി, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി മാമു, അബ്ദുറഹ്മാൻ, പ്രമോദ്, സലീം എന്നിവരെയും തിരഞ്ഞെടുത്തു. ജില്ലാ കൗൺസിലിലേക്ക് അഷ്റഫ് ചമയം, മാമു കലാ താഹിർ, ഇസ്മായിൽ എന്നിവരെയും തിരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റ് അബ്ദുറഹ്മാൻ, നാസർ താജർ, റൌഫ് എന്നിവർ തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. N C V news, Edappal.